കവിത തോന്നൽ. പനിനീർ സുമങ്ങൾ തന്നിതളുകൾ ഒന്നായി വിടരും ഉഷക്കാലമെത്തി നോക്കുന്നൊരീ തെരുവോരമെന്നിൽ ഒരായിരം സുന്ദര ചരിതങ്ങൾ മൊഴിയുന്ന പോലെ തോന്നി. പ്രണയം തളിർക്കുന്ന കായലിന്നോളങ്ങൾ കളിവഞ്ചി മെല്ലെ തുഴഞ്ഞു മധുരമാം കഥകൾ പറഞ്ഞു പറഞ്ഞു തുടിക്കുമ്പോൾ അറിയാതെ പാടുന്ന പോലെ തോന്നി. നീലിമ കോരിക്കുടിച്ച നഭസിൻ്റെ ശീതളഛായയിലൂടെ പറവകൾ ശാന്തി തേടി പറന്നകന്നിടുമ്പോൾ രാവിൻ പ്രവാചകരെന്നു തോന്നി. ആഴക്കടലിൻ്റെ ആലിംഗനങ്ങളാൽ കോരിത്തരിച്ചു വിരിഞ്ഞു നിൽക്കുന്നൊരാ സൂര്യൻ്റെ ചെന്നിറമേറ്റുവാങ്ങുന്നൊരീ ആകാശം ഋതുമതി പോലെ തോന്നി. ആഴക്കടലിൻ്റെ ആലിംഗനങ്ങളാൽ കോരിത്തരിച്ചു വിരിഞ്ഞു നിൽക്കുന്നൊരാ സൂര്യൻ്റെ ചെന്നിറം ഏറ്റുവാങ്ങുന്നൊരീ ആകാശം ഋതുമതി പോലെ തോന്നി.